മനഃപൂർവ്വം ഇൻറ്റൻഷനലി ആണ് ഈ കാര്യം അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇവൻ ജീവിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഈ എനർജിയാണ്.
ആ സോൾ ക്ഷമിച്ചിട്ടില്ല എന്നറിയുന്ന ഒരു നിമിഷം തൊട്ട് അയാൾ മരിക്കാൻ തുടങ്ങുകയല്ലേ?
അത് നമ്മുടെ നാശത്തിന് തുല്യമാണ്. നമുക്കതിനുള്ള പെർമിഷൻ ഇല്ല. ഇതുപോലെ തന്നെയാണ് പ്രതികാര മനോഭാവത്തോടെ വരുന്ന പ്രതികാര മനോഭാവമുള്ള ഇത്തരത്തിലുള്ള സോളുകളും ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വളർത്തുക എന്നുള്ളതാണ്. എല്ലാം നഷ്ടപ്പെട്ടു പോവുക, അതുവരെ ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെടുന്നു, അതുവരെ ഉണ്ടായ ജോലി നഷ്ടപ്പെടുന്നു. അപ്പോഴും മനസ്സിലാക്കുന്നില്ല ഇതിന് മുന്നേ അവൻ കൊടുത്തിരിക്കുന്ന പെയിൻ എന്താണെന്ന് മനസ്സിലായോ? ഇവൻ ഇവൻ്റെ കാമുകിക്ക് എന്താണോ നൽകിയത് അതിൻ്റെ മൂന്നോ നാലോ ഡയമെൻഷൻ ഇവന് കിട്ടും.
ഈ പ്രണയത്തിലിരിക്കുമ്പോൾ ഒരാൾക്ക് മരണം സംഭവിക്കുക, അതിൻ്റെ ഒരു ആഫ്റ്റർ ജീവിതം എങ്ങനെയായിരിക്കും?
പ്രണയത്തിലിരിക്കുമ്പോൾ മരണം സംഭവിച്ചാൽ ആഫ്റ്റർ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷേ പ്രണയത്തിലിരുന്ന് അതൊരു പ്രണയ ചതിയോ വഞ്ചനയിലൂടെയോ മറ്റൊരാൾ ആത്മഹത്യ ചെയ്യുകയോ മരിക്കുകയോ ചെയ്താൽ മാത്രമേ ഉള്ളൂ ആ ഒരു പ്രശ്നം സംഭവിക്കുള്ളൂ. ആക്ച്വലി എന്താണ് പ്രണയം എന്ന് പറയുന്നത് ലോകത്തിലെ ഏറ്റവും തീവ്രമായ വികാരങ്ങളിൽ ഒന്നാണ്. ആ സമയത്ത് ശരീരം സോള് വിടേണ്ട വന്ന, ശരീരം വിടേണ്ട വന്ന ഉറപ്പായിട്ടും അതിന് തിരിച്ചടി കിട്ടിയിരിക്കും. അത് സോളിൻ്റെ പ്രസൻസ് ഉണ്ടെങ്കിലും ഇനി സോൾ അവിടെ തിരിച്ചു പോയാലും ഇതേ തിരിച്ചടി കിട്ടും. അത് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു പയ്യൻ അവൻ്റെ പെൺകുട്ടിയെ പ്രണയിക്കുന്നു, ഈവൻ മറ്റൊരു ബന്ധത്തിലോട്ട് പോകുന്നു. ശേഷം ഈ പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷൻ വരുന്നു. സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തുകയോ അറ്റംപ്റ്റിലൂടെ ഒരു മരണം പെടുകയോ ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ തീവ്രമായ ദുഃഖമാണ് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് പോകുന്നത് ആ ശരീരം സോളിലുണ്ടാവുന്നതിൻ്റെ ഇറിറ്റേഷൻ ഉണ്ട്. കാരണം ഒരു ആവശ്യമില്ലാത്തൊരു വിഷയത്തിൽ നൂറ്റാണ്ടുകളോളം കാത്തിരുന്ന് ഒരു ശരീരം കിട്ടിയ ആത്മാവിന് പിന്നീട് ഈ ശരീരം വിട്ടു പോകേണ്ടതായിട്ട് വരാം. പ്രതികാരം വീട്ടുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പലപ്പോഴും ഇതൊരു പ്രതികാരമായിട്ട് മാറുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ, ഇവൻ ഒരു പക്ഷേ മറ്റൊരു വിവാഹത്തിലോട്ട് പോകും. ഇവന് ഭയങ്കര സ്നേഹിക്കുന്ന ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടിയായിരിക്കും ഇവൻ്റെ ലൈഫിലോട്ട് ഉറപ്പായിട്ടും കടന്നു വരുന്നത്. കടന്നു വന്ന് ആ പെൺകുട്ടി ഭയങ്കരമായിട്ട് സ്നേഹിക്കും, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ഇവൻ്റെ ലൈഫിൽ നല്ല ഉന്നതിയിലോട്ട് ഇവൻ പോവും, ആ പെൺകുട്ടി ഭയങ്കര ഉന്നതിയിലോട്ട് പോവും. കുറേ വർഷങ്ങൾ അടുത്തൊന്നും സംഭവിക്കില്ല. കുറേ വർഷങ്ങൾ, ചിലപ്പോൾ ഒരു 5 10 15 വർഷത്തിന് ഉള്ളിൽ പെട്ടെന്നായിരിക്കും മുഴുവൻ കാര്യങ്ങളും ചേഞ്ച് ആവുന്നത്. ഇവൻ ഇവൻ്റെ കാമുകിക്ക് എന്താണോ നൽകിയത് അതിൻ്റെ മൂന്നോ നാലോ ഡയമെൻഷൻ ഇവന് കിട്ടും. കാമുകിയിൽ നിന്ന്, ഇവൻ്റെ ഭാര്യയിൽ നിന്ന് മാത്രമല്ല, വീട്ടിൽ നിന്ന് മാത്രമല്ല, സ്ഥാപനത്തിൽ നിന്ന് മാത്രമല്ല, അവനിൽ നിന്ന് മാത്രമല്ല. എപ്പോഴും പ്രതികാരം വരുന്നത് നമ്മൾ വിചാരിക്കും ഒരു ഡയമെൻഷനിൽ നിന്ന് മാത്രമാണെന്ന്, ഈ ആത്മാവിൻ്റെ പ്രസൻസ് മാത്രമല്ല. അല്ല, ഈ ആത്മാവ് എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ ഏറ്റവും അധികം സന്തോഷത്തിൽ കൊണ്ടെത്തിക്കാനാണ് ആദ്യം ശ്രമിക്കുള്ളൂ. ഇവൻ ചെയ്യുന്ന ഏതൊരു ബിസിനസ്സും സക്സസ് ആവും, ഇവൻ ഒരുപാട് പണമുണ്ടാക്കും, ഇവനെ ഏറ്റവും സ്നേഹിക്കുന്ന ഫ്രണ്ട്സായിരിക്കും ഇവൻ്റെ കൂടെ ഉള്ളത്, ഇവൻ ഏറ്റവും അടിപൊളിയായിട്ടായിരിക്കും ലൈഫ് മുന്നോട്ട് പോകുന്നത്. ഈ ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ട് എത്തിച്ചാൽ മാത്രമേ തീവ്രമായ വേദന, പെയിൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഉം.
ഒന്ന് ആലോചിച്ച് നോക്കി, ആദ്യപ്പോൾ ലൈഫിൻ്റെ ഏറ്റവും കഷ്ടപ്പെട്ട് ലൈഫിൻ്റെ ഏറ്റവും ഒരു മേഖലയിലെത്തി പ്രേമിക്കുന്ന ഒരു പയ്യൻ, ജോലി, ഒരുപാട് ശമ്പളം, ഒരുപാട് പണം, നല്ല പൊസിഷൻ, ഇങ്ങനെ ഒരു പോയിന്റിലോട്ട് എത്തിയതിന് ശേഷം ഇത് നഷ്ടപ്പെടുക എന്ന് പറയുന്നില്ലേ, അതിതീവ്ര പെയിനായിരിക്കും.
ഉം.
മനസ്സിലായോ? താങ്ങാൻ പറ്റില്ല. പെട്ടെന്നൊരു നിമിഷം വന്ന് ആത്മാവ് എന്ത് തരത്തിലുള്ള ഒരു പ്രതികാര മനോഭാവത്തോടെ എന്തെങ്കിലും ചെയ്താൽ അതിൽ കാർമിക സാധനം കിട്ടിക്കഴിഞ്ഞാൽ മാനേജ് ചെയ്ത് പോകാന്നുള്ളൂ. പക്ഷേ നമ്മുടെ ലൈഫിൽ ഏറ്റവും ഉന്നതിയിൽ എത്തിയിട്ടാണ് ഇതിനൊരു പ്രതികാരം കിട്ടണമെങ്കിൽ അത് ഭയങ്കര നമുക്ക് താങ്ങാൻ പറ്റില്ല.
ഉം.
എല്ലാം നഷ്ടപ്പെട്ടു പോവാം. അതുവരെ ഉണ്ടായിരുന്ന എല്ലാം നഷ്ടപ്പെടുന്നു, അതുവരെ ഉണ്ടായ ജോലി നഷ്ടപ്പെടുന്നു. അപ്പോഴും മനസ്സിലാക്കുന്നില്ല ഇതിന് മുന്നേ അവൻ കൊടുത്തിരിക്കുന്ന പെയിൻ എന്താണെന്ന്. മനസ്സിലായോ?
അവന് കിട്ടിയിരിക്കുന്ന പെയിൻ.
ഇപ്പോൾ ആ പെൺകുട്ടിക്ക് കിട്ടിയിരിക്കുന്ന പെയിൻ എന്താണ്, അല്ലെങ്കിൽ ആ ആത്മാവ് ഇപ്പോഴും വെയിറ്റിങ്ങിലാണ്.
ഉം. ഉം. ഉം.
ഒരു ആത്മാവിനെ എപ്പോഴും പോസിറ്റീവായ നെഗറ്റീവായ കാര്യങ്ങൾ മാത്രമല്ല ചെയ്യാൻ പറ്റുന്നത്, പോസിറ്റീവായ കാര്യങ്ങളും നമുക്ക് വേണ്ടി ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ പല സോളുകളും നമ്മൾ പല അനുഭവങ്ങളും എടുക്കുമ്പോഴും ഒരു പക്ഷേ നമ്മുടെ പാരൻസോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളോ ഒരു പക്ഷേ നമുക്ക് പ്രൊട്ടക്ഷനായിട്ടോ അല്ലെങ്കിൽ നമ്മുടെ ലൈഫിൽ ഓരോ കാര്യങ്ങളും തടസ്സമായിട്ട് നിൽക്കുന്ന ഓരോ കാര്യങ്ങളും മാറ്റിക്കളയുന്ന ഒരു പക്ഷേ ആ നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട പ്രിയപ്പെട്ട ആത്മാക്കളായിരിക്കാം.
ഉം. ഉം.
മനസ്സിലായോ? ഇതുപോലെ തന്നെയാണ് പ്രതികാര മനോഭാവത്തോടെ വരുന്ന പ്രതികാര മനോഭാവമുള്ള ഇത്തരത്തിലുള്ള സോളുകളും ആദ്യം ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വളർത്തുക എന്നുള്ളതാണ്.
ഉം. ഉം.
വളർത്തി ഉന്നതിയിലോട്ട് കൊണ്ടുപോയി അടിയുന്നൊരു വെട്ടം കിട്ടും
അപ്പൊ ഏറ്റവും കൂടുതൽ പെയിൻ കൊടുക്കണം അല്ലെങ്കിൽ അനുഭവിക്കണം എന്നുള്ളൊരു തോട്ട് കൊണ്ടായിരിക്കുമല്ലോ അങ്ങനെ ചെയ്യുന്നത്.
എല്ലാ മേഖലയിലും.
ഉം.
ഇവർ പിന്നീട് എന്ത് ചെയ്തു പറഞ്ഞാൽ ഇവർ പിന്നെ ആ മറ്റുള്ള ആളുകളെ കാണും, അവിടെ പോകും, ഇവിടെ പോകും, അമ്പലങ്ങളിൽ പോകും, ദൈവങ്ങളെ കാണാൻ പോകും. ഒരു കാര്യമില്ല.
ഉം.
നമ്മൾ ഒരു കാർമിക് സൈക്കിളിൻ്റെ അകത്തോട്ട് എൻട്രി ചെയ്യപ്പെട്ട പിന്നെ നമുക്ക് ദൈവത്തിന് അതിനകത്ത് ഒരു ഇതുമില്ല, എന്താ പറയുക, ഒരു ഉത്തരവാദിത്തമില്ല.
ഉം.
മനസ്സിലായോ? എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കർമ്മം നമ്മളിവിടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ കർമ്മം ചെയ്തത് ആരാണോ, ആരോടാണോ നമ്മൾ അത് ചെയ്തത്, ആ സോളിന് മാത്രമേ പിന്നെ ഇവൻ്റെ രക്ഷിച്ച് പുറത്തോട്ട് കൊണ്ടുവരാൻ പറ്റുള്ളൂ 90%. ബാക്കി ഇവൻ അത്രയും പശ്ചാത്താപം, പിന്നെ പറ്റിപ്പോയതാണെന്ന് വിചാരിക്കുക, സംഭവിച്ചു പോയതാണെന്ന് വിചാരിക്കുക, ഒരു പക്ഷേ ക്ഷമാപണം നടത്തുകയോ ആവാഹിച്ച് നമുക്കത് കൊണ്ടുവരാം.
ഉം.
അല്ലാതെ മനഃപൂർവ്വം ഇൻറ്റൻഷനലി ആണ് ഈ കാര്യം അവൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇനി ഇവൻ ജീവിക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്നത് ഈ എനർജിയാണ്.
ഉം.
ദൈവികമായൊരു എനർജിനെയാണ് ഈ വ്യക്തി, ഈ പയ്യൻ ഒരു നെഗറ്റീവായ എനർജിയിലോട്ട് കൺവേർട്ട് ചെയ്ത് വിട്ട്. മനസ്സിലായോ? പിന്നെ ഹൈ പവറായിരിക്കും.
ഉം.
പലപ്പോഴും കണ്ടിട്ടുണ്ടോ, പല സോളുകളും പ്രവർത്തിച്ച് പല ആളുകൾക്കും മരണം സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ടാണ്? ദൈവമില്ലാത്തതുകൊണ്ടാണോ? ഇവരെല്ലാവരും അമ്പലത്തിൽ പോകാത്തതുകൊണ്ടാണോ? പള്ളികളിൽ പോകാത്തതുകൊണ്ടാണോ? അപ്പോൾ എന്തുകൊണ്ട് അവിടെ ദൈവം രക്ഷിച്ചില്ല? ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ട് ദൈവം സംരക്ഷിക്കുന്നില്ല? അതാണെങ്കിൽ എല്ലാത്തിനേക്കാളും വലിയ ശക്തി ദൈവമാണെന്ന് നമ്മൾ പറയുന്നു, ഭഗവാനാണെന്ന് പറയുന്നു, ജീസസ് ക്രൈസ്റ്റ് എന്ന് പറയുന്നു. ജീസസ് ക്രൈസ്റ്റിന് വേണ്ടി നമ്മൾ ചെയ്യുന്നു, അമ്പലത്തിൽ പോയിട്ട് വഴിപാട് ചെയ്യുന്നു, അത് ചെയ്യുന്നു, ഇത് ചെയ്യുന്നു. എന്തുകൊണ്ട് രക്ഷപ്പെടാൻ പറ്റുന്നില്ല? രക്ഷപ്പെടാൻ പറ്റില്ല. That means ആ മരിച്ചു പോയ ആ പെൺകുട്ടിയും ഈ പറയുന്ന ദൈവത്തിൻ്റെ ഒരു ഭാഗം തന്നെയായിരുന്നു. ദൈവത്തിൽ നിന്ന് അടർന്നു വന്ന ഒരു സോള് തന്നെയായിരുന്നു. ആ സോളിന് കൊടുത്തിരിക്കുന്ന പ്രിവിലേജ് തന്നെയുള്ളൂ ഈ പെൺകുട്ടിയുടെ ഓപ്പോസിറ്റ് നിന്ന് ഈ കാമുകനും കൊടുത്തിരിക്കുന്ന പ്രിവിലേജ്. മനസ്സിലായി? ഇത് രണ്ടും ഈക്വലാണ്. മനസ്സിലാവുന്നുണ്ട്? അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് പുറത്തു പോകാനില്ല. അനുഭവിച്ച കാര്യങ്ങൾ മുഴുവൻ സൈക്കിൾ അനുഭവിച്ച് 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 ഇല്ലാണ്ടായി മാറും.
നമ്മൾ അനുഭവിച്ച്
ഇനിയൊരു പക്ഷേ ഇല്ലാണ്ടാവില്ല. ഒരിക്കലും മരണമല്ല ശിക്ഷ. മരിച്ചാൽ മരിച്ചു, അതിൻ്റെ അപ്പുറത്തിന് ഒന്നുമില്ല. മനസ്സിലായോ? മരിക്കാതെ ജീവിക്കുന്ന അവസ്ഥയാണ് ഒരു പക്ഷേ മരണത്തിനേക്കാൾ ഏറ്റവും പെയിൻഫുൾ.
നമ്മൾ ഈ ഫിനിക്സ് അത് ആ സിനിമയിൽ കണ്ട പോലെ, കാരണം അതിൽ കാണിച്ചു വെക്കുന്നൊരു കാര്യമുണ്ടല്ലോ അവസാനം, മരണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ ശിക്ഷയായി പോകും. അതുകൊണ്ട് മരണമില്ല.
അല്ല, മരണം ഏറ്റവും സുഖമുള്ള ഒരു ശിക്ഷയല്ലേ?
അതെ,
ലോകത്തെ ഏറ്റവും സുഖമുള്ള ശിക്ഷകളിൽ ഒന്നാണ് മരണം.
ചേട്ടൻ ഇപ്പൊ പറഞ്ഞ ആ ഒരു കൺസെപ്റ്റ് കറക്റ്റ് അതിനകത്ത് കാണിക്കുന്നില്ലേ? കാരണം ആ ഒരു പെൺകുട്ടീനെ ചതിച്ചതാണ് എന്ന ആ ഒരു സോള് തിരിച്ച്, അല്ലെങ്കിൽ അയാളുടെ വായിൽ നിന്ന് തന്നെ തിരിച്ചറിയുന്ന ഒരു നിമിഷം ആ സോള് അയാളെ വിട്ടു പോവുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ സോള് ക്ഷമിച്ചിട്ടില്ല എന്നറിയുന്ന ഒരു നിമിഷം തൊട്ട് അയാൾ മരിക്കാൻ തുടങ്ങുകയല്ലേ, സ്വയം മരിച്ചു തുടങ്ങുക.
അതെ, ഇല്ലാണ്ടായി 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 വർഷങ്ങളോളം ആ സോള് ഭൂമിയിൽ എത്ര കാലം വരെയാണോ ഒരു എപ്പോഴും ഒരു സോളിന് ഒരു കാലഘട്ടമുണ്ട് ഭൂമിയിൽ ജീവിക്കാൻ, ശരീരത്തിനോടൊപ്പം ജീവിക്കാനുള്ളൊരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടം വരെ ആ സോൾ അവിടെ ജീവിക്കും. നമ്മൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഹീലിംഗ് ചെയ്യുന്ന നമ്മളെപ്പോലുള്ള ആളുകൾ പോയിട്ട് ആ സോളിനെ തിരിച്ച് വിടാൻ ശ്രമിച്ചാൽ അത് നമ്മുടെ നാശത്തിന് തുല്യമാണ്. നമുക്കതിനുള്ള പെർമിഷൻ ഇല്ല, പെർമിഷൻ ഇല്ല.
ഹീല് ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ
കാരണം അത് അനുഭവിക്കേണ്ടതാണ്. മനസ്സിലാവുന്നുണ്ടോ? അത് ആ വ്യക്തി അനുഭവിക്കണം. നമ്മൾ അതിനകത്ത് ഇടപെടാൻ പാടില്ല. അത് നമ്മളുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല. നമ്മളതിനകത്ത് ഒരു രൂപ വാങ്ങിച്ചിട്ടോ അതിനകത്തൊരു കാര്യം ചെയ്യാനോ പാടില്ല. അവൻ ചെയ്ത കർമ്മ സർക്കിൾ അവനായിട്ട് അനുഭവിക്കണം. കാരണം അത് നമ്മളായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ല. പക്ഷേ എന്ത് സംഭവിക്കും? പിന്നീട് അവൻ മാനസികമായി തകരും, അവൻ്റെ ബന്ധങ്ങൾ മുഴുവൻ നഷ്ടപ്പെടും, അവൻ്റെ ബിസിനസ് തകരും, അവൻ്റെ എല്ലാം തകർന്ന് തരിപ്പണമായി ഇവൻ്റെ മാനസികാവസ്ഥ ഫ്ലിപ്പാവും, കട്ടാവും. കട്ടാവുന്ന നിമിഷം മുതൽ പിന്നെ ഇവൻ കാണുന്നത് ഈ പെൺകുട്ടീനെ ആയിരിക്കും. പിന്നെ ഇവർ തമ്മിലുള്ള കാര്യങ്ങളായിരിക്കും പിന്നെ അങ്ങോട്ട് നടക്കുന്നത്. പലപ്പോഴും മാനസികമായിട്ടും വിഭ്രാന്തിയിലോട്ടും മറ്റു പല കാര്യങ്ങളിലോട്ടൊക്കെ കൺവേർട്ട് ആവുന്നത് ഇതുകൊണ്ടാണ്. അപ്പോൾ പറഞ്ഞു വന്നത്, ഏറ്റവും ഉന്നതിയിലോട്ട് എത്തിക്കുന്നത് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടോ, ദുഷ്ടന്മാരെ, അതായത് ഏറ്റവും മോശ പ്രവർത്തികൾ ചെയ്യുന്ന, ഏറ്റവും നെഗറ്റീവ് കാര്യങ്ങൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരുപാട് കൊലപാതകങ്ങൾ ചെയ്യുന്ന ആളുകളെല്ലാം നമ്മൾ ചിന്തിക്കും, ഓ ഇവനൊക്കെ എന്ത് വളർച്ചയാണ്, ഇവനൊക്കെ എന്തുമാത്രം പണമോ, എന്തുമാത്രം ബന്ധങ്ങളാണ്, അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്?
പന പോലെ വളർന്നു. അതെ,
നല്ല കാര്യങ്ങൾ ചെയ്യുന്ന, നന്മയോടെ ജീവിക്കുന്ന ആൾക്കൊന്നും ഇതില്ല.
ഒരിക്കലും ഇത് രണ്ട് രണ്ട് തലമാണ്. ഈ പറയുന്ന ഭൗതികമായ തലത്തിൽ ഈ പറയുന്ന ഈ കാര്യങ്ങളെല്ലാം ഇവർ നേടി വലിയ നിലയിലെത്തിയാൽ മാത്രമേ ഇവർ ചെയ്തു വെച്ച പ്രവൃത്തിയുടെ കർമ്മം ഇവർക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ. മറ്റവർക്ക് നമ്മൾ വിചാരിക്കുന്നത് എന്താ, കുറേ പണം കിട്ടുക ഒന്നല്ല, സമാധാനമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പത്ത്.
അതെ.
സമാധാനമില്ലാതെ ഈ സാധനം എത്തിപ്പിടിച്ചിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ വീഴ്ച ഉയരം കൂടുന്നവരും വീഴ്ച കൂടും, അത്രയേ ഉള്ളൂ.